അവസാനമിറങ്ങിയ PSC bulletin, അതായത് 2024 മെയ് 15-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ അതിൻ്റെ വിശകലനവും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പങ്ക്തി ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർ ഭാഗമാണ് ഇന്നും നോക്കുന്നത്. ക്വസ്റ്റ്യനിലോട്ട് പോവാം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം ഓപ്ഷൻസ് 1946, 47, 30, 50. ആൻസർ 1946 ആണ്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം 1946 ആണ്. ഇന്ത്യക്ക് അധികാരം കൈമാറുന്നതിൻ്റെ വിശദാംശങ്ങൾക്ക് രൂപം നൽകാനായി ഇന്ത്യ സന്ദർശിച്ച മൂന്നംഗ ദൗത്യ സംഘമാണ് ക്യാബിനറ്റ് മിഷൻ. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യക്ക് അധികാരം കൈമാറുന്നതിൻ്റെ വിശദാംശങ്ങൾക്ക് രൂപം നൽകാനായി ഇന്ത്യ സന്ദർശിച്ച മൂന്നംഗ ദൗത്യ സംഘമാണ് ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ Pethick Lawrence, A.V. Alexander, Stafford Cripps. അപ്പോൾ ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ Pethick Lawrence, A.V. Alexander, Stafford Cripps. Cabinet മിഷനെ നയിച്ചത് പെത്തിക് ലോറൻസ് ആണ്. ക്യാബിനറ്റ് മിഷൻ കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്ന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചു. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്നാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് 1946 ഡിസംബർ 6-നാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ സമയത്ത് ഇന്ത്യൻ വൈസ്രോയി ആയിരുന്നത് വേവൽ പ്രഭുവാണ്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ സമയത്ത് ഇന്ത്യൻ വൈസ്രോയി വേവൽ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യക്ക് അധികാരം കൈമാറുന്നതിൻ്റെ വിശദാംശങ്ങൾക്ക് രൂപം നൽകാനായിരുന്നു മൂന്നംഗ സംഘം ഇന്ത്യ സന്ദർശിച്ചത്. അപ്പോൾ ആ ദൗത്യ സംഘത്തിനാണ് ക്യാബിനറ്റ് മിഷൻ എന്നറിയപ്പെടുന്നത്. Pethick Lawrence, A.V. Alexander, Stafford Cripps എന്നിവരാണ് ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ഇംഗ്ലീഷ് പ്രധാനമന്ത്രി ക്ലെമൻ്റ് ആറ്റ്ലിയാണ്. അപ്പോൾ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമൻ്റ് ആറ്റ്ലിയാണ്.